ശ്രീകണ്ഠപുരം കൂട്ടുമുഖം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സയ്ക്ക് തുടക്കമായി. ഇരുപത്തിനാല് പേരെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്.
ശ്രീകണ്ഠപുരം നഗരസഭയിലെ കൂട്ടുമുഖത്ത് പരേതനായ കെ ജി ഭാസ്കരൻ നായർ ചെയർമാനും ഇപ്പോഴത്തെ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ പി പി ചന്ദ്രാംഗദൻ കൺവീനറുമായി രൂപീകരിച്ച ജനകീയ കമ്മിറ്റിയാണ് ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ആശുപത്രി നിർമ്മിച്ചത്. നാട്ടുകാരുടെ കൂട്ടായ്മയിൽ പണിത കെട്ടിടമായതുകൊണ്ട് ജനകീയ ആശുപത്രിയായാണ് ആരോഗ്യ കേന്ദ്രം അറിയപ്പെട്ടിരുന്നത്. ഈ പി എച്ച് സി പിന്നീട് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയിരുന്നു. വി സി കബീർ ആരോഗ്യമന്ത്രിയായ കാലത്താണ് പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് കെ സി ജോസഫ് മന്ത്രിയായ സമയത്ത് അദ്ദേഹത്തിന്റെ ഇടപെടലിനെ തുടർന്ന് ഇതിനെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രമാക്കി മാറ്റുകയായിരുന്നു. ഇരുപത്തിനാല് പേരെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യമാണ് ഇവിടെയുള്ളത്. സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ഡിഎംഒ നിർദ്ദേശിച്ച പ്രകാരം എട്ട് ഡോക്ടർമാരും ആവശ്യമായ സ്റ്റാഫും മറ്റ് സംവിധാനങ്ങളും സജ്ജമായി.
നമ്മൾ കഴിഞ്ഞ ഫെബ്രുവരി രണ്ടാം തീയതി ബഹുമാനപ്പെട്ട എം എൽ എ അവിടെ കിടത്തി ചികിത്സ ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി ആ പരിപാടി ഉദ്ഘാടനം ചെയ്തിരുന്നു. എന്നാൽ അവിടെ ഉദ്ഘാടനം ചെയ്തതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന എട്ട് ഡോക്ടർമാരുള്ളപ്പോഴാണ് നമ്മൾ കിടത്തി ചികിത്സ ആരംഭിച്ചത്. ആരംഭിച്ചതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവിടുത്തെ രണ്ട് ഡോക്ടർമാർ, ഒരാൾ ലീവിൽ പോയി, ഒരാൾ മെറ്റേണിറ്റി ലീവ് എടുത്തു പോയി. അങ്ങനെ പോയതുകൊണ്ട് നമുക്ക് കിടത്തി ചികിത്സ അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ നമുക്ക് നടത്താൻ കഴിഞ്ഞില്ല. ഈ ഈ പത്തൊൻപതാം തീയതി വരെ വൈകിട്ട് ഏഴ് മണി വരെയായിരുന്നു കിടത്തി ചികിത്സ നടത്തിയിരുന്നത്. എന്നാൽ ഇരുപതാം തീയതി മുതൽ ഇരുപത്തിനാല് മണിക്കൂർ സേവനം കിടത്തി ചികിത്സ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ എട്ട് ഡോക്ടർമാരും അതിന് വേണ്ട ഭൗതികമായ എല്ലാ സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ വന്നാൽ, ബുദ്ധിമുട്ട് വന്നാൽ ശ്രീകണ്ഠപുരം നഗരസഭയുടെ സി എച്ച് സി കൂട്ടുമുഖത്ത് അവർക്ക് ഇരുപത്തിനാല് മണിക്കൂർ സേവനം ഉണ്ടായിരിക്കുന്നതാണ്.
കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് കിടത്തി ചികിത്സ ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ കെട്ടിടത്തിൽ ചെറിയ പണികൾ ബാക്കി നിൽക്കുന്നതുകൊണ്ടാണ് ചികിത്സ ആരംഭിക്കാൻ വൈകിയതെന്ന് നഗരസഭാ അധികൃതർ പറഞ്ഞു. നടുവിൽ പഞ്ചായത്തിലും ഇരിക്കൂർ പഞ്ചായത്തിലും കിടത്തി ചികിത്സ മുടങ്ങിയ സാഹചര്യത്തിൽ കൂട്ടുമുഖം ആശുപത്രി ഇനി കൂടുതൽ ജനകീയമാകും. News bureau, Irikkur.